ഉപയോഗിക്കുന്നതാണ് ഉരുളക്കിഴങ്ങ്. ചിലപ്പോഴൊക്കെ ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ മുള പൊട്ടുകയും പിന്നെ പച്ചനിറം വരികയൊക്കെ ചെയ്യും. ഇങ്ങനെയുള്ളത് നമ്മൾ ഒരിക്കലും പാചകത്തിന് ഉപയോഗിക്കരുത്. ഇതിൽ മാരകമായ വിഷമല്ലെങ്കിലും കൂടുതൽ അളവിൽ കഴിച്ചാൽ വിഷബാധയ്ക്ക് കാരണമാകും. ഗ്ലൈക്കോ ആൽക്കലോയിഡുകൾ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. പിന്നെ രക്തസമ്മർദ്ദം കൂട്ടും, ശാരീരിക തളർച്ച, പനി, പിന്നെ ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ക്യാൻസർ സാധ്യത വരെ വർദ്ധിപ്പിക്കും. പ്രമേഹ രോഗികളും ഗർഭിണികളും തൊടാനേ പാടില്ല. ഞാൻ ആദ്യം ഇത്രയും ബിൽഡപ്പ് തന്നത് ഇതാ വീട്ടിലിതുപോലെ മുളച്ച കുറച്ച് ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു. പണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാഞ്ഞപ്പം ഇതെല്ലാം അങ്ങ് കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് കഴിക്കാനും പാടില്ല, കളയാനും മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഒന്ന് കുഴിച്ചിട്ട് നോക്കാമെന്ന് കരുതി. ഇപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കൃഷി രീതി വേണമെങ്കിലും നമുക്കറിയാൻ സാധിക്കും. പക്ഷേ ഞാൻ തൽക്കാലം ഒന്നിനും മെനക്കെട്ടില്ല. വെറുതെ മതിലിനോട് ചേർന്ന് ഇതാ ഇതുപോലെ കുഴി കുഴിച്ച് അങ്ങ് വെക്കുകയാണ് ചെയ്തത്. എന്നിട്ടതിൽ വെള്ളം ഒഴിച്ചു. പ്രത്യേകിച്ച് വളങ്ങളും പ്രത്യേകിച്ച് നല്ല ഒരു വളവും ഞാൻ ഇട്ടിട്ടില്ല. ഇത് കിളിച്ച് വരുമോ എന്നൊന്ന് നോക്കട്ടെ. അപ്പോൾ നിങ്ങളും ഇതുപോലെ വീട്ടിൽ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അത് കഴിക്കരുത്, കഴിക്കാൻ പാടില്ല. ഇതുപോലെ എവിടെയെങ്കിലും കുഴിച്ചിടുകയോ അല്ലെങ്കിൽ കൃഷിക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നല്ല രീതിയിലത് വളമൊക്കെ നോക്കി എന്ത് മണ്ണാന്നൊക്കെ നോക്കി കൃഷിക്കായിട്ട് അത് മാറ്റി വെക്കാം. അല്ലാത്തവർ ഇനി കൃഷി ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ അത് കഴിക്കാൻ മെനക്കെടണ്ട, അവരതങ്ങ് കളയുന്നത് തന്നെയായിരിക്കും നല്ലത്.